അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഭർത്താവിന്റെ ദുസ്വഭാവം മാറാനും അതുപോലെ തന്നെ ഉത്തരവാദിത്വമില്ലായ്മ, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ബന്ധത്തിലെ വിള്ളൽ, ഇതുപോലെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. മക്കളെയും ഭാര്യയെയും നല്ല നിലയിൽ നോക്കാതെ ഇരിക്കുക, അതുപോലെ തന്നെ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറുക, ഉത്തരവാദിത്വമില്ലാതെ തന്നെ അതുപോലെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുക, ദുസ്വഭാവിയായ ഭർത്താക്കന്മാരുടെ ചീത്ത സ്വഭാവം മാറാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. അതിന് അഞ്ച് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ചെയ്യുക. അഞ്ച് കാര്യവും ചെയ്യുന്നത് കൊണ്ടും നല്ലതാണ്. ഇനി ഏതെങ്കിലും ഒരു കാര്യം ചെയ്താലും അതും നല്ലതാണ്. അതിലൊന്നാമത്തേത് സൂറത്തുൽ ലുഹ, വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ലുഹ നാൽപ്പത് പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. അതിനുള്ള സമയം നിങ്ങൾ കണ്ടെത്തുക, അനുയോജ്യമായ സമയം കണ്ടെത്തുക. നല്ല ഒരു സമയം തിരഞ്ഞെടുത്തുകൊണ്ട് ചൊല്ലുകയാണെങ്കിൽ ഈ സ്വഭാവം മാറുന്നത് വരെ ചെയ്യുക. രണ്ടാമത്തേതായിട്ട് സൂറത്തുൽ അലം നഷ്റഹ് ആണ് പറയുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് തവണയാണ് ഓതേണ്ടത്. സൂറത്തുകളൊക്കെ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ട് വരില്ല ഏത് സൂറത്താണ് എന്നുള്ളത്. ഈ സൂറത്തൊക്കെ ഖുർആൻ ഓതുന്നവരാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന സൂറത്തുകളായിരിക്കും. അലം നഷ്റഹ് എന്ന എന്ന് തുടങ്ങുന്ന സൂറത്താണ് നൂറ്റി ഇരുപത്തി അഞ്ച് തവണ ഓതി ദുആ ചെയ്യേണ്ടത്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമതായിട്ട് ഈ പറയുന്ന ദിക്ർ, അതായത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഖയ്യൂമുൽ അലിയുൽ അലീം എന്ന് പറയുന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലി ദുആ ചെയ്യുക. മനസ്സിൽ ഈ ഒരു കാര്യം നിയത്ത് ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. നാലാമത്തേതായിട്ട് സൂറത്തുൽ മാഇദയിലെ അൻപത്തിനാലാമത്തെ ആയത്ത് ആയിരം തവണ ഓതി ദുആ ചെയ്യുക. ചെറിയൊരു ആയത്താണ്, അൻപത്തിനാലാമത്തെ ആയത്താണ്. അത് ആയിരം തവണ ചൊല്ലി ദുആ ചെയ്യാം. ഒരു ദിവസം കൊണ്ട് തീരില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസമോ അല്ലെങ്കിൽ നാലഞ്ച് ദിവസമോ എടുത്ത് എണ്ണം കണക്കാക്കിക്കൊണ്ട് ചൊല്ലി തീർത്തുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിന് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അഞ്ചാമത്തേതായിട്ട് സൂറത്ത് യൂസുഫിലെ ഇരുപത്തി ഒൻപത് മുപ്പത് ആയത്തുകൾ, അതായത് ഇരുപത്തി ഒൻപ ഒൻപതാമത്തെയും മുപ്പതാമത്തെയും ആയത്തുകൾ പതിനൊന്ന് തവണ ഓതി ദുആ ചെയ്യുക.
ഈ ഓതുമ്പോഴും നമ്മളെ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതുക. കാരണം കാര്യം എന്താണ് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് കേണപേക്ഷിച്ച് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ, എല്ലാ ഭർത്താക്കന്മാരെയും അല്ല പറയുന്നത്, അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് മാറ്റം സംഭവിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ബന്ധങ്ങൾ പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് ഓതി ദുആ ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഭക്ഷണത്തിൽ ഊതി ഭർത്താവിനെ ഭക്ഷിപ്പിക്കുക. അതായത് ഈ ലാസ്റ്റ് പറഞ്ഞ സൂറത്ത് യൂസഫിലെ ഇരുപത്തി ഒൻപത് മുപ്പതിലെയും ആയത്താണ് ഓതി ഭക്ഷിപ്പിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയിട്ടും എല്ലാവരുടെയും ദുആയും അള്ളാഹു ഇത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തീർച്ചയായിട്ടും ഇനിയും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.